നന്ദ, നമ്മൾ എങ്ങോട്ടാ പോണേ? എങ്ങോട്ടാ പോണേ?
എന്നിട്ട് പോവാ.
അങ്ങട്ട് എന്നല്ല, മാൾ ഓഫ് ഖത്തർ. എങ്ങോട്ടാ?
അത് അങ്ങനെ.
ആ, അതാണ് മാൾ ഓഫ് ഖത്തർ.
ഇവിടെ പാർക്കിംഗ്
വെറുതെ അല്ല, വെള്ളം എന്ന് പറ പൊന്നു. വെള്ളം എന്ന് പറയാൻ പഠിച്ചില്ലേ നമ്മള്?
വെയ്യും ആരെയും.
ദാ ഇതാണ് മാൾ ഓഫ് ഖത്തർ ഇവിടെ.
എവിടെ പാർക്കിംഗ്? എവിടെ? പോട്ടെ പോട്ടെ, നേരെ പോട്ടെ. ആ, നോക്കി
നോക്ക്.
നേരെ ലെഫ്റ്റോ?
നേരെ.
Mall of Qatar.
എന്നാ പിടിച്ചോളി.
അയ്യോ, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഓളിപ്പോ കടിക്കാത്ത കുട്ടിയല്ലേ, പിന്നെന്താ പ്രശ്നം?
പിന്നെ കടിക്കാത്ത കുട്ടി. ഈ പറ്റി കുട്ടിക്ക് പോകുമ്പോ ഇതിന്റെ തനി സ്വഭാവം ഞങ്ങളല്ലേ കാണുന്നുള്ളൂ.
കുറച്ച്.
നീ അതിന് സ്കൂളിൽ പോകണമെന്നില്ലല്ലോ. അത് സ്കൂളിൽ പോകുമ്പോൾ വാങ്ങിത്തരാട്ടോ. ഇവിടെയൊക്കെ വന്ന് നിൽക്കാൻ മാത്രം ആയോ നീയേ? ഏ?
കമ്മു വേണോ? എന്തോ കമ്മു. ഒരു കമ്മു വാങ്ങിച്ചത്, ഇത് വാങ്ങിച്ചത് കമ്മു.
അതൊന്നും എടുക്കണ്ട, അതൊക്കെ കുഞ്ഞു കുട്ടികളെ ചെരുപ്പാണ് കേട്ടോ. അതൊരു കളിപ്പാട്ടം, ഒരു ടോയ്.
അയ്യോ, ഇതെന്താ?
അത് നെയിൽ കട്ടർ.
അയ്യോ, ഇതെന്താ?
അത് ചെറിയ കുട്ടികൾ വായിൽ വെക്കൂലേ, പരീസ ബേബിയൊക്കെ വായിൽ വെക്കില്ലേ, ആ സാധനം കേട്ടോ.
ഇതെന്താ?
അത് കുട്ടികൾ കളിക്കുന്നതാണ്. എന്താ, കുഞ്ഞു ബേബി കളിക്കുന്നതാണ്.
ഇതെന്താ? അതിലെന്തൊക്കെയാണ്?
വാങ്ങിച്ചു കൊടുക്കടാ, സർപ്രൈസ് കൊടുക്കല്ലെങ്കിൽ. അതൊക്കെ ചെറിയ ബേബി കുടിക്കുന്ന പാലും കുപ്പിയാണ് നന്ദ. നന്ദ വലിയ ബേബി ആയില്ലേ ഇപ്പം? ആ വലുത് വെച്ചിട്ടെന്താ?
ഇതാണ്.
എന്താ ഓൾക്ക് വേണ്ടാത്ത?
ഇങ്ങനെ ഇട്ട്, ഇങ്ങനെ പിടിച്ചാൽ കാണിച്ചുതരാം. ഇങ്ങനെ പിടി.
നന്ദയുടെ വീക്ക്നെസ് ആണത്. പക്ഷെ അത് എടുക്കണ്ട നന്ദ, അത് എടുക്കാൻ പറ്റുന്നതല്ല. ഈ ഹെയർ ബാൻഡ് വെക്കലില്ലല്ലോ, പിന്നെന്തിനാ?
ഇത് കൊയ്യോ?
അത് കൊള്ളൂല, അത് കൊള്ളൂല.
കൊള്ളുന്നത് ഇവിടെ വാങ്ങിയിട്ടുണ്ട്.
പോക്കറ്റൊക്കെ ഉണ്ടോ? പോക്കറ്റ്. ആ, പോക്കറ്റ് ഉണ്ട്. പക്ഷെ അത് കൊള്ളൂല, നന്ദയ്ക്ക് കൊള്ളൂലേ.
ഓൾറെഡി ഇതാ നന്ദയ്ക്ക് ഇവിടെ എടുത്തിട്ടുണ്ട്. അമ്മ പിടിക്കാത്താ, അമ്മ പിടിക്കാ. സുഭാഷേട്ടാ, അത് കൊള്ളില്ല, അത് വേണ്ടാന്ന്.
അത് കൊള്ളു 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 അത്.
അമ്മ പിടിച്ചോളാം, അവിടെ താ, അത് കൊള്ളും കൊള്ളും. നോക്കിയതാണ് കേട്ടോ അമ്മ. ഇവിടെ താ. ആ, ഇത് കൊള്ളും അമ്മ. അതൊരു കുഞ്ഞി ബാഗ്. ആ, അത് ഹെയർ ബാൻഡ്. അത് ഹെയർ ബാൻഡ്. നന്ദ പക്ഷേ ഹെയർ ബാൻഡ് വെക്കാറില്ലല്ലോ, വെച്ച് തന്നാലും ഊരിക്കളയില്ലേ, അതുകൊണ്ട് വേണ്ട കേട്ടോ.
അവിടെ കഴിഞ്ഞു.
സുവച്ചൻ പോയി എന്നെ ടേച്ച്.
അമ്പലം.
സുവച്ചൻ അതൊന്നും വാങ്ങിച്ചു തരൂല കേട്ടോ.
ഒരു ആഗ്രഹം കൊണ്ട് കുത്തിയതാ, അത് മതി.
അതെന്തോ
ചത്താലും ഞാൻ കുത്തൂല, അത് ഒരുമാതിരിണ്ട് അത്.
വേണ്ട, അത് വേറെ നല്ലത്.
ഇല്ല, ഇത് കാതിലുള്ള സ്വർണ്ണായിരുന്നു, ഇത് സ്വർണ്ണായിരുന്നു, നന്ദുവിന്റെ സ്വർണ്ണായിരുന്നു. ഞാൻ കൊടുത്ത്, എനിക്ക് വേണ്ട, ഇഷ്ടമില്ല, ഒരു സുഖല്ല.
ഇത് ഇത് കിട്ടും, ഇത് ഊരാൻ കിട്ടാത്ത അത് വേണ്ട കേട്ടോ. ഇത് കേടാ.
ഇല്ലല്ല, ഇന്ന് ലീവല്ലേ, വെള്ളിയാഴ്ച അല്ലേ?
ആ.
ഇവിടെ
എന്നാ അവിടെ കൊടുക്ക്, വാ.
അവിടെ കൊണ്ടുവയ്ക്കുമ്പോൾ നമ്മൾ പോവാണ്.
എങ്ങനേലും ഇപ്പൊ
നമുക്ക് വേറെ അപ്പുറത്തുനിന്ന് വാങ്ങിച്ചു തരാം അമ്മ. വേണ്ട വേണ്ട, അപ്പുറത്തുനിന്ന് വേറെ വാങ്ങിച്ചു തരാം. അവിടെ വെക്കി. ആ, ഇനി വായോ അമ്മ, കൂടെ വായോ.
ഏ, പൊട്ടും.
അതൊക്കെ പൊട്ടും, അതൊക്കെ പൊട്ടും കിട്ടുന്നുണ്ടോ?
അത് പൊട്ടും പൊട്ടുന്നുണ്ട്. അയക്കാണോ?
നന്ദയ്ക്ക് വേണോ? ആ, നമുക്ക് ആലോചിക്കാം, അമ്മ വാങ്ങിക്കാം.
ചേച്ചി ചീത്ത അറിയും.
ഇത് നന്ദയ്ക്ക് കഴിക്കണയല്ല, ഇത് പൂച്ചക്കുട്ടികൾക്ക് കൊടുക്കുന്നതാണ്.
മഴ ഉണ്ടോ?
പൂച്ചക്കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുന്ന സാധനമാണ്, നന്ദയ്ക്കുള്ളതല്ല കേട്ടോ. അതും പൂച്ചക്കുട്ടിക്ക് കൊടുക്കുന്ന സാധനമാണ്.
ഇവിടെ ഇപ്പൊ തണുപ്പ് വരാൻ തുടങ്ങി. സമാധാനം. ഈ മാസം ഉണ്ടെങ്കിൽ തണുപ്പ് സമാധാനം.
ഫുഡിന്റെ പാത്രം അതും പൂച്ചക്കുട്ടിക്ക് കൊടുക്കണയാണ്.
ഇനിയിപ്പോ തണുപ്പുണ്ടോ? ഇനിയിപ്പോ
അതും പൂച്ചക്കുട്ടി കണ്ട, പൂച്ചക്കുട്ടീന്റെ ചിത്രം കണ്ടതില് പൂച്ചക്കുട്ടിക്ക് ഫുഡ് കൊടുക്കുന്ന പ്ലേറ്റാ. അജീന്റെ കൈ പിടിച്ചോ.
ഞാൻ വരുന്നത് തീരുമാനിച്ചിട്ടൊന്നുമില്ല, നോക്കട്ടെ. ഡേറ്റ് ഒന്നും ഞാൻ
അത് പൂച്ചക്കുട്ടി കുടിക്കുന്ന കപ്പാണ് നന്ദ.
ആവട്ടെ, എന്തായാലും ഇപ്പൊ രണ്ട്
ആ കപ്പ് അമ്മ ഒന്ന് വാങ്ങിച്ചു തരാം, ഒരു കപ്പ് വാങ്ങിച്ചു തരാം. നന്ദയ്ക്ക് പാല് കുടിക്കാൻ ഒരു നല്ല കപ്പ് വേണ്ടേ? ദാ ഈ കപ്പ് വാങ്ങിച്ചു തരാം. ദാ കുഞ്ഞി കപ്പിൽ പാല് കുടിക്കാം നമുക്ക്.
ആ, ഞാൻ അത് നോക്കാൻ വെച്ചിട്ടാണ്.
ഈ കപ്പ് മതിയോ?
അത് വെച്ച് പോന്ന് കഴിഞ്ഞാല് ഇല്ലേ, 4 മണി കറക്റ്റ്. പിന്നെന്തൊക്കെയാ?
സെൻട്രൽ പോയിന്റ്.
ഏ? സുവച്ച എന്തോ സാധനം കൊണ്ട് വാങ്ങിക്കാൻ വേണ്ടി വാ.
വേറെ സാധനം എടുക്കാം.
എന്നാ അത് ബില്ലടിക്കട്ടെ, അച്ഛന്റെ കയ്യിൽ കൊടുക്ക്.
ബില്ലടിച്ചിട്ട് വരാം കേട്ടോ. നിങ്ങൾ ആ റമ്പി പോയിക്കോ, ഞാനത് ബില്ലടിച്ചിട്ട് വരാം. ബില്ലടിക്കണം അവിടെ.
ഇതെങ്ങനെ ഫ്ലൈറ്റ് ഇവിടെ വന്നേ? അച്ചു സാറേ,
ആ, ബോൾ കണ്ടു, ബോൾ കണ്ടു.
കണ്ടോ?
And dancing will help you get over the heat. Would you like to join me? You too? Oh, that's out! Job, everyone! Okay, we gotta get ready now for that fiesta. So we're gonna see you later. Bye!
പുറത്തിറങ്ങിയപ്പോ എന്താ ചൂടല്ലേ? ഉള്ളിലെ തണുപ്പുകൊണ്ട് പുറത്തെ ചൂട് അറിയണില്ല അല്ലേ? നന്ദ വാശി പിടിച്ച് കരയണതേ നന്ദയ്ക്ക് ആ ഡാൻസ് കണ്ടോണ്ട് നിക്കണമെന്ന്. നമുക്ക് ഇനി പാർക്കിൽ നമ്മൾ പോവും, പാർക്കിൽ പോവും. എടാ നന്ദയ്ക്ക് പാർക്ക് പോണം കേട്ടോ. വണ്ടി നേരെ പാർക്കിക്ക് വിടണേ. ഇനി നമ്മൾ എങ്ങോട്ടാ പോണേ? ഐക്യ. എവിടേക്കാ പോണേ? ഐക്യയിലേക്ക് പോവാ അല്ലേ? എൻ്റെ ഫ്രണ്ട് സോമി നാട്ടിൽ പോവാണ്. അപ്പോൾ അതിന് ഇവളെ പിന്നാലെ ഇറങ്ങി തിരിച്ചാട്ടാ ഞങ്ങൾ. അല്ലാതെ ഞങ്ങൾക്കായിട്ടൊന്നും വാങ്ങിക്കാനല്ല, ഇവക്ക് എന്തൊക്കെയോ വാങ്ങിക്കണം. അപ്പം ഞങ്ങൾ എല്ലായിടും തെണ്ടി നടക്കുകയാണ്. ഈ കളിക്കറുമീനെ അമ്മ എടുക്കണോ? നടന്നൂടെ? എങ്ങോട്ടാ പോണ പറഞ്ഞു കൊടുക്ക്. ഐക്യ, ഐക്യ പോവാണ് അല്ലേ?
അജുവിന്റെ കഴുത്തുളുക്കി.
അങ്ങനെ പെടല് തിരിയണം.
ആരെങ്കിലും തിരിച്ചതാണോ അറിയില്ല കേട്ടോ. ആ തൊട്ടിലെന്നോ? വായോ വായോ. ഫർണിച്ചറിന്റെ മെയിനായിട്ടുള്ള ഷോറൂമാട്ടോ. എല്ലാം അവർ സെറ്റ് ചെയ്തിട്ട് തരും ഓരോ റൂമിനുള്ളത്. നന്ദയ്ക്ക് ഇഷ്ടമാകെ തൊട്ടില്ല അല്ലേ?
ഇത് വാങ്ങിച്ചോ, ഇത് വാങ്ങിച്ചോ.
ഏതാ വേണ്ട? അതാണോ ഇതാണോ? പാണ്ടേനെയാണോ ഇഷ്ടം? അതിന്റെ പേരെന്താ? പാണ്ട.
ഇതൊക്കെ ഏതാണ്?
എന്താണ്?
ഏതാണ്?
പാണ്ടയാണോ ഇഷ്ടപ്പെട്ടെ? ആ, പാണ്ടേനെയാണ് വേണ്ടത് കേട്ടോ.
സൂച ഇതും തൊട്ടു.
വലിയ പാണ്ട വന്നൂലേ അപ്പേക്ക്?
താഴെ ഇങ്ങനെ വെക്കുന്നിട്ട്.
അങ്ങനെ പിഴിഞ്ഞ നന്ദയ്ക്ക് വേണ്ട സാധനം നന്ദ ആദ്യമേ എടുത്തു വെച്ചു അല്ലേ നന്ദ?
അതെന്താ?
ഇത് പാണ്ട. എന്താണ് പാണ്ട? എന്താണ്
മാണ്ട.
പാണ്ടേനോട് വേണ്ട പറഞ്ഞ? പാണ്ടേനോട് വേണ്ട പറ. വേണ്ട പാണ്ടേ പറ. വേണ്ട പാണ്ടേ. അമ്മയെ ഇടിച്ചു കൊല്ലുന്നൊന്നും പറയാൻ പാടില്ല, പാവല്ലേ.
ഇത് എത്ര ഉണ്ട്?
തലയിലെടുത്ത് വെച്ചു അല്ലേ?
എത്ര എളുപ്പമുള്ളെങ്കിൽ വാങ്ങണം നമുക്ക്.
മീൻ വറുക്കാനോ? ഏ, ഐക്കിയയിൽ അച്ഛനെയും അമ്മേനെയും അല്ലാത്ത എല്ലാം കിട്ടുന്നാ പറയണ കേട്ടോ. ഇതൊരു സെക്ഷൻ മാത്രമാണേ. എല്ലാത്തിനും വലിയ വിശാലമായൊരു കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ.
ഞാൻ മേടിച്ചുതരാം, എനിക്ക് മേടിച്ചുതരാം. എനിക്ക് ഉമ്മ തരാമോ? I love you പറയാമോ? I love you കെട്ടിപ്പിടിച്ചതാ. ഞാനാണോ നല്ലത്? മാമനാണോ നല്ലത്? മാമ നല്ലാണോ? സോമിയാണോ നല്ലത്? സോമിയാ നല്ലത്. ഞാൻ ജ്യൂസ് മേടിച്ചു തരാവേ. പിന്നെ എന്നാ ബാ, ഞാൻ മേടിച്ചു തരാം. ബാ. ആരാ നല്ലത്? അജു ആണോ നല്ലത്? സോമിയാണോ നല്ലത്? ആരാ നല്ലേ? സോമിയാ നല്ലേ?
അവിടെ പെട്ടെന്ന് പൊട്ടിപ്പോവും, പക്ഷെ 1.75 ഉള്ളൂ അല്ലേ?
സോമിയാ നല്ലത് കേട്ടോ. ഞങ്ങൾ കുറൂറ മേടിക്കാൻ പോകണേ. സോമിയല്ലേ മേടിച്ചു തന്നെ?
അമ്മയ്ക്കോ?
സോമിക്കുണ്ടോ?
എന്തിനാ വേണം?
സോമിക്കില്ല.
ഈ ഒരെണ്ണം കൂടെ താ. ഇല്ല, അത് കുഴപ്പമില്ല, ഞാൻ ഛർദ്ദിക്കത്തില്ല.
ഇനിയും കഴിച്ചാൽ ഛർദിക്കുന്നു.
ഇല്ല, ഒരെണ്ണം കൂടെ.
കൊടുക്ക് പൊന്നു, പൊന്നു കൊടുത്തേ.
ഓ, അക്കുവിന് കൊടുത്തല്ല, അക്കു എനിക്ക്.
കൊടുക്ക്, അമ്മേനെ മോള് കൊടുക്ക്.
അക്കുവാ നല്ല, അക്കുവാ നല്ലത്. അക്കു എന്റെ നല്ലതൊന്നുമല്ല.
ഇനി എന്താ വേണ്ടേ? ഇനി എന്താ വേണ്ടേ? ഐസ്ക്രീമോ? ആ, നമുക്ക് വാങ്ങിക്കാം, വാങ്ങിക്കാം കേട്ടോ. ആ, സുവച്ചൻ്റെ അടുത്ത് എത്തട്ടെ, സുവച്ചൻ്റെ അടുത്ത് എത്തട്ടെ.
ഇനി ഉന്തിക്കൊണ്ട് പോകും.
അച്ഛൻ്റെ അടുത്തേ കാര്യം നടക്കുള്ളൂ അല്ലേ നന്ദ? അമ്മേൻ്റെ അടുത്ത് നടക്കൂല അല്ലേ? അച്ഛനൊക്കെ പോയി. ആ, ഐസ്ക്രീം ഇവിടെ അല്ല. ഇനി നമുക്കൊരു സ്ഥലം എടുത്ത് പാർക്കിക്ക് പോകണം, അപ്പം ഐസ്ക്രീം കിട്ടും. അപ്പൊ ഇതെവിടെ വാങ്ങിച്ചു തന്ന സാധനം എവിടെ? അത് മതിയായോ? എന്നാ
<laughs>
അമ്മേ, അക്കു. എന്താ അജു?
എന്ത് ചെയ്തു അജു? എന്ത് ചെയ്തു?
അതിനെ മനഃപൂർവ്വം അജു തട്ടിയിട്ട്. അജോ കളിക്കണ കളിയല്ലട്ടോ, വീണ് കഴിഞ്ഞാലുണ്ടല്ലോ.
അതേപോലെ ചക്ര
പ്രശ്നം എന്താ ഇവിടെ? പ്രശ്നം പറ, എന്താ പ്രശ്നം പറ, എന്താണ് പ്രശ്നം? എന്താണ്? ഏത് വേണം? മാമു തിന്നിട്ട് വാങ്ങിത്തരും. മാമു തിന്നാ വാങ്ങിത്തരും. മാമു തിന്നിട്ട് എന്താ അറിയോ, മാമു തിന്നാതെ അവര് തരൂലെന്ന് പറഞ്ഞു.
ഫുഡ് കഴിച്ചിട്ടേ തരുള്ളൂ. ഈ ചേട്ടൻ പറഞ്ഞു നമ്മൾ ഫുഡ് കഴിച്ച് വന്നിട്ട് വാങ്ങിക്കും, ഫുഡ് കഴിച്ച് വന്നിട്ട് വാങ്ങിക്കും. ആ ചേട്ടനാ പറഞ്ഞത്, ഞാനല്ല, ആ ചേട്ടനാ പറഞ്ഞത്. ഫുഡ് കഴിച്ചിട്ടെന്ന് പറഞ്ഞു കണ്ടോ, ഫുഡ് കഴിച്ചിട്ട് വരണമെന്ന്. ഫുഡ് കഴിച്ചത് വാങ്ങിച്ചു കൊടുക്കണം കേട്ടോ നന്ദയ്ക്ക്. വേണ്ട ഞണ്ടിനെ വേണ്ട, മീമീനി വേണ്ട പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മീ ഞണ്ട് വേണോ? ഒരു ഞണ്ടിനെ കൊണ്ടുപോകല്ലേ വീട്ടിക്ക്? പിടിച്ചോ പിടിച്ചോ, അമ്മ കുടി പിടിച്ചോക്ക്, ഞണ്ടിനെ പിടിച്ചോക്ക്, പിടിച്ചോക്ക്. എന്താ പ്രശ്നം? ഇവിടെ ഇരിക്കേ.
എവിടെ?
കരയണ കുട്ടീനെ കണ്ടോ?
അച്ഛാ വാങ്ങിത്തരാം, അച്ഛാ വാങ്ങിത്തരാം. അച്ഛാ അജുനെ വിട്ടിട്ടുണ്ട്, അജുവിനെ വിട്ടിട്ടുണ്ട്, അജു കൊണ്ടുവരും, അജു കൊണ്ടുവരും. ഇതാ.
ആ
അജുവിനെ നോക്കണേ.
വിയർത്തു, തുടക്കട്ടമ്മ. ദാ ചേട്ടാ ഫുഡ് കഴിച്ചിട്ടല്ലേ പൊട്ടിക്ക?
ആ മേടിച്ചു. സോമി ഭയങ്കര തടിയുണ്ട് പറ. ആ പൊട്ടടി.
ഞാൻ ചോട്ടെ അവിടെ എത്ര വീഴ്ച വീണു. കുത്ത്. ആ
അമ്മാനെ ശ്രദ്ധിക്കാൻ മാനെ, ശ്രദ്ധിക്കാൻ മാനെ, തിരികെ തിരികെ തിരികെ.
ഞാൻ ഓടിക്കട്ടെ അന്നേ,
ബ്രേക്ക് പിടിക്കാൻ അറിയില്ലേ നന്ദ?
ഞാൻ ഓടിക്കട്ടെ. ഏ
എന്നാ ഓടിച്ചോ,
ഞാൻ ഓടിക്കട്ടെ,
എന്റെ ആഗ്രഹം തീരട്ടെ പറയും.
ഞാൻ ഓടിച്ചോട്ടെ. പൊട്ടൊന്നുമില്ലല്ലോ സിനിമകള്. ഇങ്ങനെ ചെറിയ സൈക്കിള് കുട്ടികൾ ഓടിക്കില്ല.
എന്നാ ഈ ഓടിക്കാ ജോ, അനക്ക് അത്ര ആഗ്രഹം ഉണ്ടെങ്കിൽ ഓടിക്ക്.
ആരോടാ ഈ പറയണത്?
നന്ദ അന്റെ വണ്ടി ചമ്മന്തിയാവും.
അതൊക്കെ ലൂസായില്ല ഇപ്പൊ തന്നെ നന്ദേ. മാറി ഉന്തി കൊണ്ടാ.
അജുവിന്റെ ടയർ പൊട്ടു അജു.
ഇല്ല, ഉന്തി കൊണ്ടാ, ഉന്തി ബാക്കിൽ ഉന്തി അമ്പാരെ, ബാക്കിൽ ഉന്തു അമ്പാരെ. ആ ഇവിടെ ഇന്ന പുറത്തോട്ടേ
ഓള് ബാക്ക് കയറാനാ നോക്കണേ.
അജു
ആ ഇപ്പൊ ഉറപ്പായി. ഇനി അക്കൂലി വിളിക്കാം.
അങ്ങനെ പിടിച്ചിരുന്നോട്ടോ, അങ്ങനെ പിടിച്ചിരുന്നോട്ടോ.
ഓടിയില്ല.
അറബികളല്ലേ, അറിയത്തില്ല.
കടിച്ചു. അപ്പൊ ഇന്ന് കടിക്കൂല പറഞ്ഞില്ലേ? ഇന്ന് കടിക്കൂല പറഞ്ഞില്ലേ നന്ദേ? നീയല്ലേ പറഞ്ഞ ആരും കടിക്കൂലെന്ന്? എന്നിട്ട് ഇന്നിപ്പോ എന്തിനാ അജീനെ കടിച്ചേ? നീ പറഞ്ഞില്ലേ ഇന്ന് ആരും കടിക്കൂല, സോറി പറഞ്ഞില്ലേ? നീ ഇന്ന് ആരും കടിക്കൂല സോറി എന്നൊക്കെ പറഞ്ഞില്ലേന്നോ? എന്നിട്ട് എന്തിനാ അജീനെ കടിച്ചേ?
പൊട്ട് പൊട്ട് കീറും.
I'm a rider, pro rider.
പെറുക്ക് പെറുക്ക് അക്കൂന്റെ പോക്കിമോൻ കാർഡ് പെറുക്ക് പെറുക്ക് വേഗം പെറുക്ക് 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 പെറുക്ക്. എന്താണ്ട്? എന്നാ കയ്യൊന്ന് ഒഴിഞ്ഞോണ്ടാ, എന്നാ കയ്യൊന്ന് ഒഴിഞ്ഞോണ്ടാ. നീ കൈ ഒഴിഞ്ഞോണ്ടാ.
ഈ കടിച്ചില്ലേ അജീനെ? ഈ അജീനെ കടിച്ചില്ലേ? എന്നും കടിച്ചു, കടിക്കൂല പറഞ്ഞിട്ട് ഇന്ന് കടിച്ചില്ലേ?
മസാജ് ചെയ്തോണ്ടാ ഇങ്ങനെ. ഇവിടെ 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 ചൊറിയണ്, ഇവിടെ ചൊറിയണ്, ഇവിടെ ഇവിടെ ചൊറിയണ്. എന്താ വേണ്ടേ? അതിന് നുള്ളി, അത് നുള്ളില്ല, നുള്ളിയോണ്ട് തരൂല. എന്തിനാ നുള്ളി ഇവിടെ? മാന്താന്ന് പറഞ്ഞാ മാന്ത്രം, അതാ നുള്ളരുത്. ആ എന്താ പറഞ്ഞേ? ഏ? ഏ? നാദിർ ഡാൻസ് കളിച്ചോട്ടെ. നാദിർ ഡാൻസ് കളി, ഞാൻ പാട്ട് പാടിത്തരാം. ഡാൻസ് കളിക്കുവോ? ഏ? എൻ്റെ അമ്മയുടെ ജിമിക്കി കമ്മൽ എൻ്റെ പെൺ കട്ടോട്ട് പോയേ, എൻ്റെ അമ്മയുടെ വാണ്ടി കുപ്പി എൻ്റെ അമ്മ കുടിച്ച്. ജിമിക്കി കമ്മൽ എൻ്റെ പെൺ കട്ടോണ്ട് പോയേ, എൻ്റെ പെൻ്റെ ബ്രാൻഡി കുപ്പി എൻ്റെ അമ്മ കുടിച്ച് തീർത്തേ, എൻ്റെ അമ്മൻ്റെ ജിമിക്കി കമ്മൽ എൻ്റെ പെൺ കട്ടോണ്ട് പോയേ, എൻ്റെ പെൻ്റെ ബ്രാൻഡി കുപ്പി എൻ്റെ അമ്മ കുടിച്ച് തീർത്തേ. എന്താ പറഞ്ഞേ? എന്നാ എന്താ അച്ഛാ പോയി വാങ്ങിച്ചിട്ട്? നമ്മളെ പോണ കൊള്ളാം. ഒറ്റ കുൽഫി, ഒറ്റ കുൽഫി.
ഏ? ഏ?
കാടവിടെ എടുക്കൂല, ചില്ലറ ആകെ ഒറ്റ കുൽഫി.
അജിമാമ പറ്റിച്ചോ? നാട്ടിലെ പൈസയാണോ തന്നയച്ചേ? അയ്യോ,
ഇവിടുത്തെ പൈസ, ഇവിടുത്തെ പൈസ ഇത് നാട്ടിലത്തെ പൈസ.
വല്ലാത്ത പറ്റിക്കലായല്ലോ അജുമാമ പറ്റിച്ചേ.
ഇത് നാട്ടിലത്തെ പൈസ ഇവിടെ എടുക്കില്ല, ഇവിടുത്തെ പൈസ.
ഇവിടുത്തെ പൈസ ഉണ്ട് ചേത്തി? ഇല്ല.
ആ ഷോ, ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുമോ ചോക്ക്.
ഇവിടുത്തെ പൈസ ഇത് ഇവിടെ എടുക്കൂല. പൈസ വീണോയി. ഇതാ.
വേറെ പാപ്പിണ്ടോ കേട്ടോ.
അങ്ങനെ പൈസ കിട്ടിയാ?
അക്കൂനും നന്ദയ്ക്കും കൂടി ഒന്നേ ഉള്ളൂ കേട്ടാ. അക്കൂന് കൊടുക്കണേ.
ഇഷ്ടായോ? ഞെക്കനോട് നമുക്ക് വേണ്ടല്ലോ. ഇതിൽ വേറെ ഉണ്ടോ ഇതിലാ?
ഒന്ന് വാങ്ങിക്കാൻ കാരണം അവള് കഴിക്കൂല കേട്ടോ, അതുകൊണ്ടാണേ. അവൾക്ക് ആ വാങ്ങിക്കാനുള്ള ഇൻട്രസ്റ്റേ ഉള്ളൂ. നീ എന്തിനാ ഇതും കയ്യിൽ വെച്ചേ?
എന്നെങ്കിലൊക്കെ പോകുമ്പോ ആവശ്യം വരിച്ചിട്ടോ, തനിക്ക് ആവശ്യം വന്നു താൻ ഉപയോഗിക്കും. തന്നത് തന്നു, തിരിച്ചു വരുമ്പോ കൂട്ടി തരണം. എണ്ണൊന്നും വേണ്ട, കൂട്ടി തന്നാ മതി.
30. ഇതെങ്ങനെയാ?
ഓ, നാട്ടിലത്തെ പൈസ എന്നാ അറിയില്ലല്ലേ?
എല്ലാം നോട്ട് 500 ആക്കിയിട്ടാണ് കൊടുത്ത പൈസ.
ആ, എല്ലാ
അല്ല, അവിടെ വെയിറ്റ് ചെയ്യും. 5
സോമി നാട്ടിൽ പോയി വരുമ്പോ ഇനി അജുവിന് എന്താ കൊണ്ടുവരാൻ നോക്കണം കേട്ടോ. നമുക്ക് വീഡിയോ അടുത്ത പാർട്ടിൽ കാണാം കേട്ടോ.
ബാ കൊണ്ട്. ഹാപ്പി അല്ലേ? നോക്കി ചെലവാക്കണം, പൈസ അമൂല്യാണ്.
650 രൂപ
650 രൂപ ഉണ്ട് അവിടുന്ന് വീട്ടിലേക്ക് എത്തിക്കൂടെ?
വെച്ചു.
ശ്രീമോളെ ഫ്രണ്ട് അല്ലേ? അതേ പ്രതീക്ഷിക്കുന്നുള്ളൂ.
അയ്യോ, സൈക്കിളോടെ.
സോമി my friend.
എന്നാ.
എന്നെ
ബാ.
നമ്മൾ പോവാണ് മേഡം, വായോ, നമ്മൾ പിന്നാലെ വരണം കേട്ടോ.
വീണു.
ഏ, 3 സ്കൂട്ടറോ? ആ, അതൊക്കെ ഉണ്ടാവും. 2 സ്കൂട്ടറാണ്, മൂന്നല്ല. വായോ, നമുക്ക് വീട്ടിൽ പോണം. വായോ, നേരം വൈകി.
ഞാനാണ് എന്റെ വേലക്കാരനോ?
ഡിക്കിയില് ഡിക്കിയില്.
ഡിക്കിയിലുണ്ടോ? എന്താണ് ഇത്? എന്താണ് ഇതിന്റെ പുക കണ്ടിട്ടേ അടങ്ങും നോക്കിക്കോ. എന്നാ ആദ്യം ഈ കയറി.
ഒരാളെ വെക്ക അസിസ്റ്റന്റ് ആയിട്ട്.
നിങ്ങളല്ലാതെ ഈ സാധനം എടുക്കാൻ പറയും, എടുക്കാൻ സമ്മതിക്കോ?
പൊടിയാണ് നന്ദ അവിടെ, പൊടി.
എന്താ അവിടെ ഇരിക്കുന്നേ? ഏ
മാറി മാറി.
ആ
ഒറ്റക്കടി കയറ്റിച്ചോ, ഒറ്റക്കടി കയറ്റിച്ചോ. എന്റെ കൈ
പിന്നെ നന്ദേന്റെ വണ്ടി നന്ദയല്ലേ ഹെൽപ്പ് ചെയ്യണ്ട എന്നെ. അപ്പൊ മോളെ
കഴിക്കാൻ വരാം കേട്ടോ,
അയ്യോ, നാളെ ഞാൻ വെളിയിലാണ്, വെളിയിലാ.
ടാറ്റാട്ടോ,
അങ്ങോട്ട് വരുവേ വേണ്ട.
അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക്.
ഞാൻ വെളിയിൽ പോകും നാളെ രാവിലെ.
Bye bye.
വിളിച്ചാൽ മതി.
ഞാൻ വിളിക്കത്തില്ല, ഞാൻ എന്റെ ഫോണേ സ്വിച്ച് ഓഫ് ആയിരിക്കും.
Tata, bye.
Bye bye.
ഇതെല്ലാം.
ഇതല്ലേ വണ്ടി? ഈ വണ്ടിയിൽ പോയാ മതി ഇന്ന്. ആ വണ്ടിയിലല്ല, ഈ വണ്ടി എടുത്തെ.
ഫ്ലാഷ് ഓഫ് ആക്കടി, കാണില്ല. ആ കട പോവാം.
കടയില് വീട്ടിൽ കയറണ്ടല്ലോ. ആര് കണ്ടോ? നന്ദ കണ്ടോ? ആരെ? ചോമീനിയോ?
ചാടി പോണ പോലല്ലേ നന്ദേ?
തുള്ളി തുള്ളി ചാടിയോ?
വിയർത്ത് നോക്ക്, ഇവിടെ നല്ല ചൂടാണ്, ആ വിയർക്കലാണ്. ഇനി തണുപ്പ് കാലം വരാൻ പോവാണ് ഞങ്ങൾക്ക് അല്ലേ? നാളെ തൊട്ട് ഏതൊരു സ്റ്റാർ ഇവിടെ തെളിയും. ആ സ്റ്റാർ തെളിഞ്ഞാൽ തണുപ്പ് വരുന്നാ പറയുന്നത്. സുഹേൽ എന്ന് പറഞ്ഞാ എന്താ?
സുഹേൽ എന്ന് പറഞ്ഞ സൗദിയിൽ നിന്ന് വരുന്ന ഒരാളാണ്.
സൗദിയിൽ നിന്ന് വരുന്ന ഒരാളാണ് അത്ര സുഹേൽ. അങ്ങനെയല്ല കേട്ടോ, സുഹേൽ എന്ന് പറഞ്ഞൊരു നക്ഷത്രം തെളിയും. ആ നക്ഷത്രം തെളിഞ്ഞാൽ തണുപ്പ് വരുന്നാണ് പറയുന്നത്.
നക്ഷത്രല്ല.
പിന്നെന്താ?
മേഘത്തിനെ പറയണാണ്.
മേഘത്തിനെയാണോ?
പിന്നെ അല്ലാതെ നക്ഷത്രം വന്നാ എങ്ങനെ മഴ?
അങ്ങനെയല്ല, ഇവര് ക്ലൈമറ്റ്
സുഹൈൽ പറഞ്ഞൊരു കാർമേഘം വരും, അത് വന്നു കഴിഞ്ഞാൽ മഴ പെയ്യും.
അല്ല അജോ, അജോ വേണ്ടേ. സുഹേൽ എന്ന് പറയുന്ന നക്ഷത്രം തെളിഞ്ഞു കഴിഞ്ഞാൽ തണുപ്പ് കാലം വരും, അങ്ങനെയാണ് പറയുന്നത്. ആ തണുപ്പ് കാലം നാളെ അല്ല, ആ നക്ഷത്രം നാളെ തെളിയുന്ന പറഞ്ഞേ. ആ എന്താ പൊന്നു? ആ മനസ്സിലായോ? ഇത് നെജീക്ക വണ്ടിയാണ് ഇത്രേ.
ഒരു ഉമ്മരോ?
ചാല്.
ചെരുപ്പൂരിട്ടോ, ചെരുപ്പൂരിട്ടോ, ചെരുപ്പൂരിട്ടോ.
നന്ദ മുന്നിക്കിപ്പോ പോണത് പാർക്കിംഗ് ഫീ കൊടുക്കാനാണ് കേട്ടോ. അതിനാണ് അജുവിനും ഉമ്മയും.
ടോമി എന്താ? ടോമി എന്താ? പോമി.
ഞാൻ കടയിൽ പോകും. വേണോ? ചോക്കോ വേണോ? ഞാൻ അങ്ങോട്ട് പോവാ, ഞാൻ പോവാണേ.
ടാറ്റാ പറഞ്ഞ.
ജിയല ഫ്രീ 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 അറിയാം. അതുകൊണ്ടില്ലല്ലോ ചീത്. കാർഡ് കൊടുത്തു. Thank you പറഞ്ഞേക്ക്.
Bye bye.
നീ ചോ.
ആ ഇനി വായോ വായോ, ഇനി മുന്നിലിരിക്കാൻ പാടില്ല.